മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായ ഒരു പരിപാടിയാണ് ബഡായി ബംഗ്ലാവ്. മുകേഷ്, രമേശ് പിഷാരടി, ആര്യ, ധർമ്മജൻ, മനോജ് ഗിന്നസ് എന്നിവർ ശ്രദ്ധേയ വേഷത്തിലെത്തിയ പരിപാടി ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരിപാടിയായി മാറുകയായിരുന്നു. ചാനലുകളിലൂടെ നിരവധി കോമഡി ഷോകളും ചാറ്റ് ഷോകളും ദിവസേന നമ്മുടെ സ്വീകരണ മുറികളിൽ എത്താറുണ്ട്. എന്നാൽ അതിൽ നിന്നുമെല്ലാം വ്യത്യസ്ത പ്രമേയമായിരുന്നു ബഡായി ബംഗ്ലാവിന്. കണ്ടുമടുത്ത ചാറ്റ് ഷോകളിൽ നിന്നും സ്കിറ്റുകളിൽ നിന്നും വ്യത്യസ്തത പുലർത്തിയതുകൊണ്ടാണ് ബഡായി ബംഗ്ലാവ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ടെലിവിഷൻ ഷോയായത്. ബഡായി ബംഗ്ലാവിന്റെ രണ്ടാം ഭാഗം വരുന്നത് പ്രേക്ഷകർക്കിടയിൽ തരംഗമായിരിക്കുകയാണ്. രണ്ടാം വരവ് പ്രേക്ഷകർ ഇരു കൈകളും നീട്ടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഷോയുടെ പ്രൊമോ വീഡിയോസ് പ്രേക്ഷകർ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ബഡായി ബംഗ്ലാവിലെ മറ്റ് അന്തേവാസികളെക്കുറിച്ചുള്ള വിവരം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് ഷോയുടെ പുതിയ പ്രൊമോയാണ്. ആദ്യ ഭാഗത്തിലുണ്ടായിരുന്ന മനോജ് ഗിന്നസ് പരിപാടിയിലുണ്ടെന്നാണ് പ്രൊമോ വ്യക്തമാക്കുന്നത്. ഷോയുടെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് പ്രേക്ഷകരുമായി പങ്കുവച്ചത് മുകേഷ് ആയിരുന്നു. എന്നാൽ ബാക്കി ആരൊക്കെ എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല. എന്നാൽ പഴയ താരങ്ങൾ പുതിയ ബഡായി ബംഗ്ലാവിൽ ഇല്ലെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരിപാടി 2013-ലായിരുന്നു ആരംഭിച്ചത്. കഴിഞ്ഞ വർഷമാണ് ഷോ അവസാനിപ്പിച്ചതും. ഈ തീരുമാനത്തോട് ടെലിവിഷൻ പ്രേക്ഷകർ വളരെ നിരാശയോടെയായിരുന്നു പ്രതികരിച്ചത്. കോമഡിയെ മുൻനിർത്തി താരങ്ങളുമായി സംസാരിക്കുകയും വ്യത്യസ്ത അവതരണവുമായിരുന്നു ബഡായി ബംഗ്ലാവിനെ ഹിറ്റാക്കിയത്. എന്നാൽ ഇത്തവണ മുകേഷ് വാടകയ്ക്ക് നൽകിയ വീട്ടിൽ താമസിക്കുന്ന രമേശ് പിഷാരടി ഇല്ലെന്നുള്ള തരത്തിലും വാർത്തകൾ പ്രചരിക്കുകയാണ്. പുതിയ താമസക്കാരുമായാണ് ബഡായി ബംഗ്ലാവ് എത്തുന്നതെന്ന് പ്രൊമോയിൽ മുകേഷ് തന്നെ വ്യക്തമാക്കിയിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.